ഓം ശ്രീ പാർവതീപതയേ ഹര ഹര മഹാദേവ. ദക്ഷയാഗത്തെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ദക്ഷയാഗം നടക്കുന്നതിന് മുന്നേ ദക്ഷൻ ചെയ്ത തപസ്. ആദിപരാശക്തിയും ത്രൈലോക്യനാഥയുമായ ശ്രീ ദുർഗാദേവി തന്റെ മകളായി പിറക്കണമെന്ന അത്യധികമായ ആഗ്രഹം ഒരു വേള ദക്ഷപ്രജാപതിയുടെ മനസ്സിൽ രൂഢമൂലമായി. എന്നാൽ പ്രസ്തുത സംഗതി സാധിക്കുക അത്ര എളുപ്പമല്ല എന്ന സ്വപിതാവിന്റെ ആജ്ഞാനുസരണം ദക്ഷൻ കഠിനമായ തപസ്സിലേർപ്പെട്ടു. കാലങ്ങളായി തന്നെ മാത്രം നിരന്തരം ധ്യാനിക്കുന്ന ദക്ഷന്റെ മനോഗതം ദേവി ആരായുകയുണ്ടായി. എന്താണ് അങ്ങേക്ക് വരമായി വേണ്ടുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ ദക്ഷപ്രജാപതി ഇപ്രകാരം ഉണർത്തിച്ചു. ത്രൈലോക്യനാഥയും ത്രിപുരസുന്ദരിയുമായ ശ്രീ മഹാദേവി തന്റെ മകളായി പിറക്കണമെന്ന ഒരൊറ്റ ആഗ്രഹമേയുള്ളൂ എന്ന ദക്ഷന്റെ മറുപടിയിൽ ദേവി അതീവ സന്തുഷ്ടയായി. അങ്ങയുടെ അരുമ മകളായി ഈ ഭൂതലത്തിൽ വന്നു പിറക്കുവാൻ സാധിക്കുമെങ്കിൽ ഞാൻ അതീവ സന്തോഷമുള്ളവളായിരിക്കും. അതിമനോഹരവും പ്രൗഢഗംഭീരവുമായ അങ്ങയുടെ കൊട്ടാരത്തിൽ കളിച്ചുല്ലസിക്കുവാൻ ആർക്കാണ് ആഗ്രഹമുണ്ടാവാതിരിക്കുക? ഇപ്രകാരമുള്ള മറുപടി കേട്ട് ദക്ഷൻ സന്തോഷം പൂണ്ടു. എന്നാൽ ദേവി ഇപ്രകാരമൊരു നിബന്ധന വയ്ക്കുകയുണ്ടായി. അങ്ങയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഭൂതലത്തിൽ വെച്ച് എനിക്ക് യാതൊരു തരത്തിലുള്ള അപമാനമോ മറ്റോ വന്നു ഭവിക്കരുത്. ഇതു കേട്ടതായ ദക്ഷപ്രജാപതി ഭവതിക്ക് അങ്ങനെ സംഭവിക്കുമെന്ന് കരുതുവാൻ എന്താണ് അവകാശമെന്ന് തിരിച്ചരുളുകയുണ്ടായി. ഇപ്രകാരം ദക്ഷന്റെ വാക്കുകൾ കേട്ട് അനുഗ്രഹം ചൊരിഞ്ഞ ദേവി ക്ഷണമാത്രയിൽ തന്നെ അന്തർധാനം ചെയ്തു. അങ്ങനെ ദാക്ഷായണീ ജനനം അടുത്തിരിക്കുന്നു. വിലയേറിയ ദിവസങ്ങളും മണിക്കൂറുകളും പിന്നിട്ടപ്പോൾ ഒരു സുന്ദര ശുഭവേളയിൽ ദക്ഷഭാര്യയായ പ്രസൂതിയിൽ ഗർഭചിഹ്നങ്ങൾ തെളിഞ്ഞു. ദക്ഷപ്രജാപതിക്കുണ്ടായ സന്തോഷം അതിന്റെ പാരമ്യത്തിലെത്തി. ഗർഭം പൂർണ്ണത പ്രാപിച്ചു. ഒരു ശുഭവേളയിൽ പ്രസൂതി ഒരു ഓമന കുഞ്ഞിന് ജന്മം നൽകി. ഉദയസൂര്യനെ പോലും വെല്ലുന്ന ശോഭയും മഞ്ഞക്കണി കൊന്ന പോലും നിഷ്പ്രഭാവമാകുന്ന നിറഭംഗിയും കലർന്ന ആ പൊന്നോമനയ്ക്ക് ദക്ഷൻ സതി എന്ന നാമകരണം ചെയ്തു. പ്രൗഢഗംഭീരവും അതിമനോഹരവുമായ ദക്ഷന്റെ കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ അവൾ അതിവേഗം വളർന്നു വന്നു. ദക്ഷപ്രജാപതിയുടെ മകൾ എന്ന അർത്ഥത്തിൽ ദാക്ഷായണി എന്നും അറിയപ്പെട്ടിരുന്നു. കാലങ്ങൾ കടന്നുപോയി. അവളിൽ യൗവനത്തിന്റെ ചിഹ്നങ്ങൾ അങ്കുരിച്ചു.
കുലമഹിമ കൊണ്ടും ആകാര സൗഷ്ഠവം കൊണ്ടും സമ്പന്നയായ ആ തരുണീരത്നത്തെ എന്തുകൊണ്ടും അനുയോജ്യനായ രാജകുമാരന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ ദക്ഷൻ തീരുമാനിച്ചു. ഈ വിവരം തോഴിമാർ മുഖേന മകളെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈരേഴു 14 ലോകത്തിനും അധിപനും ശ്രീ കൈലാസവാസനുമായ ശ്രീ പരമേശ്വരനെ മാത്രമേ ഭർത്താവായി സ്വീകരിക്കുകയുള്ളൂ എന്ന് തോഴിമാരിൽ നിന്ന് മനസ്സിലാക്കിയ ദക്ഷൻ മകളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി പലതരത്തിലും പരിശ്രമം നടത്തി. എന്നാൽ തൻ്റെ സകല പരിശ്രമങ്ങളും ശ്രീ സതിയുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ നിഷ്പ്രഭമാവുകയാണുണ്ടായത്. ചുടലമാടൻ, പാമ്പാട്ടി, കാട്ടാളൻ എന്നിങ്ങനെ ശ്രീ പരമേശ്വരനെ പരിഹസിക്കുകയും ചെയ്തു. സ്വപിതാവിൻ്റെ നിർദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒന്നും തന്നെ സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ ദക്ഷൻ സ്വയംവര സമ്പ്രദായപ്രകാരം സതിയെ വേളി കഴിപ്പിക്കുവാൻ തീരുമാനിച്ചു. മുമ്പ് ഒരു സന്ദർഭത്തിൽ താൻ ദേവസദസ്സിൽ ചെന്ന സമയം ശിവൻ തന്നെ വേണ്ടതുപോലെ ബഹുമാനിച്ചില്ല എന്ന തോന്നലും തന്മൂലം വെറുപ്പും ദക്ഷന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ദക്ഷ പ്രജാപതി നടത്തിയ തപസ്സും അതുപോലെ അതിലൂടെ ആ തപസ്സിലൂടെ നമ്മുടെ ദാക്ഷായണി സതീദേവി ആദ്യ പരാശക്തി ദക്ഷന്റെ മകളായി ജനിക്കുകയും ചെയ്ത ഒരു കഥ. അപ്പം എല്ലാവർക്കും ഈ ഒരു കൊച്ചു കഥ മനസ്സിലായി എന്ന് കരുതുന്നു. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഹര ഹര മഹാദേവ. ഓം ശ്രീ പാർവതീപതയേ നമഃ.